20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഭക്ഷണശാലകളിൽ ശുചിത്വ പരിശോധന നടത്തി. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് മുഴുവൻ ചൊവ്വാഴ്ച നടത്തുന്ന ശുചിത്വ പരിശോധനയുടെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളിലും ഭക്ഷണശാലകളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ഹോട്ടലുകൾ, കൂൾബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങളടക്കം 87 സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയതിൽ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്, കൊതുകിന്റെ ഉറവിടം, വൃത്തിഹീനമായ പരിസരം, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചതടക്കം 10 സ്ഥാപനങ്ങൾക്ക് പ്രശ്നപരിഹാരത്തിന് നോട്ടീസ് നൽകി. മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാത്തതിന് പൂളയ്ക്കലിൽ ഒരു ലബോറട്ടറി അടച്ചുപൂട്ടി. 36 സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നിയമ നടപടികൾ സ്വീകരിച്ചു. പരിശോധനയ്ക്ക് വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, junior health ഇൻസ്പെക്ടർമാരായ പ്രഭാകരൻ M, R Sudheesh, Jaseer M M എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുന്നതാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. N4 news, Wandoor.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.